ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിലമ്പൂരിൽ മോഡൽ സിഡിഎസ് ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. കുടുംബശ്രീ ഗവേണിംഗ് ബോഡി എക്സിക്യൂട്ടീവ് അംഗം പി കെ സൈനബയാണ് ഉദ്ഘാടനം ചെയ്തത്.
ആ പരിപാടി നടക്കുന്ന സന്ദർഭത്തിലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ദുഃഖം കൂടി പേറിക്കൊണ്ടുകൂടിയാണ് നമ്മളിവിടെ നിൽക്കുന്നത്. നമ്മുടെ അനുശോചനം രേഖപ്പെടുത്തിയത് അതിൻ്റെ ഭാഗം കൂടിയാണ്. വലിയ ആഘോഷങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ടാണ് ഇത്തവണ എല്ലാ പരിപാടികളും നടത്തുന്നതിന് വേണ്ടി നമ്മുടെ സർക്കാർ തീരുമാനമെടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഘട്ടത്തിലാണെങ്കിലും നമ്മൾ കുടുംബശ്രീ പ്രസ്ഥാനത്തിന് കഴിഞ്ഞ ഒരു യുവതിയായി നിൽക്കുന്ന പ്രസ്ഥാനമാണ് കുടുംബശ്രീ. 25 വർഷം പൂർത്തിയാക്കി നമ്മുടെ കേരളത്തിലെ നാനാവിധ മേഖലകളിലുള്ള വിവിധ തരത്തിലുള്ള ചൂഷണങ്ങൾ അനുഭവിക്കുന്ന സ്ത്രീകളെ കൈപിടിച്ചുയർത്തി ലോകത്തിന് തന്നെ മാതൃകയാകുന്ന സ്ത്രീ ശാക്തീകരണത്തിൻ്റെ വേദിയായി കുടുംബശ്രീ അംഗീകരിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്.
നാനോ മാർക്കറ്റിന്റെ ഉദ്ഘാടനം നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണനും ഉജ്ജീവനം ഫണ്ട് വിതരണം മാട്ടുമ്മൽ സലീമും നിർവഹിച്ചു. വിഷൻ ഡോക്യുമെന്റ് പ്രകാശനം സിഡിഎസ് അധ്യക്ഷ വി വസന്ത നഗരസഭാ അധ്യക്ഷന് കൈമാറി നിർവഹിച്ചു. ചടങ്ങിൽ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീ ഡിഎംസി കെ കെ ചന്ദ്രദാസ് മുഖ്യാതിഥിയായി. നിലമ്പൂർ സിഡിഎസ് ഉപാധ്യക്ഷ സിനി സുന്ദരൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ പി എം ബഷീർ, സൈജി മോൾ, സ്കറിയ കിനാന്തോപ്പിൽ, യു കെ ബിന്ദു, പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്, കൗൺസിലർ സ്വപ്ന, നഗരസഭാ സെക്രട്ടറി ജി ബിനുജി, എഡിഎംസി മുഹമ്മദ്, കുടുംബശ്രീ ജില്ലാ മിഷൻ ഡിപിഎം വി എസ് റിജേഷ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.